ശബരിമല തീർത്ഥാടകർ സ്നാനത്തിനെത്തുന്ന ആലപ്പുഴ ചെങ്ങന്നൂരിലെ ആറാട്ടുകടവ് മരണക്കയമാകുന്നു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന തീർത്ഥാടകരാണ് ഏറെയും ഇവിടെ അപകടത്തിൽപ്പെടുന്നത്. മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം ഒഴിച്ചാൽ കടവിന് അധികൃതർ വേണ്ടത്ര പരിഗണന നൽകുന്നില്ലെന്നാണ് ആക്ഷേപം.
തമിഴ്നാട്, ആന്ധ്ര തുടങ്ങി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകരാണ് ഏറെയും ആറാട്ടുകടവിൽ അപകടത്തിൽപ്പെടുന്നത്. നദിയിലെ ജലനിരപ്പിനെക്കുറിച്ച് അറിയാത്തവരും ആഴക്കയത്തിൽ മുങ്ങിത്താണിട്ടുണ്ട്. വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഇല്ലാത്തതാണ് അപകടത്തിന് കാരണമെന്നാണ് പരാതി.
സേഫ്റ്റി ഇല്ല. ഇങ്ങനെയൊക്കെ വെള്ളം പൊങ്ങിക്കഴിയുന്ന സമയത്തൊക്കെ വെള്ളം വളരെ കൂടുതലായിരുന്നു ഈ ആക്സിഡൻറ്റ് നടക്കുന്ന സമയത്ത്. അപ്പോൾ താഴെ എക്കൽ വന്നടിയും. നമ്മൾ വെള്ളത്തിലോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മളെ വലിച്ചോണ്ടങ്ങ് പോകും. സുരക്ഷ ക്രമീകരിക്കുന്നതിന് വേണ്ടി ഒരു കയറോ അല്ലെ ഗാർഡോ അല്ലെങ്കിൽ വെള്ളത്തിന് വീഴാതിരിക്കാനുള്ള ഒരു സേഫ്റ്റി ഫയർഫോഴ്സിൻ്റെ മോഡൽ ഉണ്ടാകുന്നത് നന്നായിരിക്കും.
അപകടങ്ങൾ തുടർക്കഥയായപ്പോഴാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ സ്റ്റീൽ കമ്പിവേലികൾ സ്ഥാപിച്ചത്. എന്നാൽ മഴക്കാലമാവുമ്പോൾ ജലനിരപ്പുയരും. തീർത്ഥാടന കാലത്ത് മാത്രമാണ് സുരക്ഷയ്ക്കായി ഗാർഡുമാരെ നിയമിക്കാറുള്ളത്. മറ്റ് സമയങ്ങളിൽ തീർത്ഥാടകർക്ക് വേണ്ട യാതൊരു സുരക്ഷാ ക്രമീകരണങ്ങളും നടത്തുന്നില്ലെന്നാണ് ആക്ഷേപം.
ഈ കടവുകൾ മാത്രമല്ല, ഇതിൻ്റെ താഴത്തെ കടവുകൾ, സമീപപ്രദേശത്തുള്ള 2-3 കടവുകളിലായിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ശബരിമല വരുന്ന സ്വാമിമാരും മറ്റ് ആൾക്കാരുമൊക്കെ ഇവിടെ മുങ്ങി മരിക്കുന്നത് പതിവായിട്ടുണ്ട്. മണ്ഡലകാലത്ത് മാത്രമുള്ള ഹെഡ് പോസ്റ്റ് കൊണ്ടോ അല്ലെങ്കിൽ സംവിധാനങ്ങൾ കൊണ്ടോ കാര്യമില്ല. പ്രത്യേകമായി നട തുറക്കുന്ന ഈ 5 ദിവസങ്ങളിലും ഇവിടെ ഈ പോലീസ് സംവിധാനം കൃത്യമായിട്ട് ഇടപെടേണ്ടതാണ്. ഫയർഫോഴ്സ് ഒരു റിസ്ക് അസസ്മെന്റ് ടീം തന്നെ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഈ കടവുകൾ ഈ കാലാകാലങ്ങളിൽ അതിന് വേണ്ട സുരക്ഷ കൊടുക്കുന്നതിനും അവരുടെ എയ്ഡ് പോസ്റ്റും ഇവിടെ അടിയന്തരമായിട്ട് സ്ഥാപിക്കേണ്ടതാണെന്നും, അതുപോലെ തന്നെ ചെങ്ങന്നൂർ മുനിസിപ്പാലിറ്റി ഏറ്റവും കാര്യക്ഷമമായിട്ട് ഇടപെടേണ്ട ചെങ്ങന്നൂർ മുനിസിപ്പാലിറ്റിയുടെ ഭരണ സംവിധാനം ഇവിടെ ഒരു റബ്ബർ ട്യൂബ് പോലും കൊണ്ടുവന്ന് ഇട്ടിട്ടില്ല എന്നുള്ളതാണ് പച്ചയായ പരമാർത്ഥം.
അപകടങ്ങൾ ഒഴിവാക്കാൻ ശബരിമല നട തുറക്കുന്ന എല്ലാ സമയങ്ങളിലും പ്രദേശത്ത് സുരക്ഷ ഒരുക്കണമെന്നാണ് ആവശ്യം. Kerala vision news, Alappuzha.